ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി LDF convener BJPക്ക് വേണ്ടി സംസാരിക്കുക. LDF convener EP Jayarajan ആദ്യം പറഞ്ഞത് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോരാട്ടം LDFും BJPയും തമ്മിലാണ്. LDFും BJPയും തമ്മിലാണ് പോരാട്ടം. കോൺഗ്രസ് ഇവിടെ ഇല്ല, കോൺഗ്രസ് ദുർബലമായി. അപ്പൊ ഞാൻ ആദ്യം കരുതി അദ്ദേഹം ഇങ്ങനെ വെറുതെ തിരക്കി പറയുന്ന ഒരു തമാശ പോലെ പറഞ്ഞാണെന്നാണ് കരുതിയത്. ഇന്നലെ അദ്ദേഹം വേറൊരു പ്രസ്താവന ഇറക്കി. കേരളത്തിലെ BJPയുടെ 5 സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട് ഈ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് BJPക്കാർ പോലും പറഞ്ഞിട്ടില്ല. BJPക്കാർ പോലും പറഞ്ഞു, സുരേന്ദ്രൻ പോലും ഒരിടത്തും പറഞ്ഞില്ല. BJPയുടെ ഒരു നേതാവും പറഞ്ഞില്ല. സഖാവ് EP ഇപ്പോൾ ഈ 5 സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികളാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തോ അപകടം ശരിയായി എനിക്ക് ബോധ്യപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർ, തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറുടെ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ മറ്റൊരു സബ്സിഡിയറിയാണ് നിരാമയ റിട്രീറ്റ് എന്ന് പറയുന്നത്. ആ നിരാമയ റിട്രീറ്റ് ഇപ്പോൾ എടുത്തിരിക്കുന്ന EP ജയരാജന് ബന്ധമുള്ള വൈദേഹം എന്ന് പറയുന്ന കമ്പനിയാണ്, എന്ന് പറയുന്ന റിസോർട്ടാണ്. അപ്പോൾ അത് പരിശോധിച്ചപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. ഇംഗ്ലീഷ് പത്രം മാതൃഭൂമിയിലാണ്, Mathrubhumi online. Niramaya Retreats, a wellness luxury hospital brand linked to BJP leader and union minister Rajeev Chandrasekhar has taken over the management of the controversial Vaideham Ayurveda Healing Village in Kannur. ഇതാണ് ഓൺലൈനിൽ വന്ന ആ വാർത്തയാണ്, മാതൃഭൂമി ഓൺലൈനിൽ വന്ന വാർത്തയാണ്. അപ്പോൾ ഇപ്പം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് പറയാനാണ് മറ്റഞ്ച് നാല് പേരെ കൂടെ കൂട്ടിപ്പിടിച്ചത്. അപ്പം രാജീവ് ചന്ദ്രശേഖരുമായി ബിസിനസ് ബന്ധമുള്ള EP Jayarajan ഇപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. BJPക്ക് വേണ്ടി അദ്ദേഹം വോട്ട് പിടിക്കുകയാണ്.
കേരളത്തിൽ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ പോരാട്ടം UDFും LDFും തമ്മിലാണ്. കേരളത്തിൽ ഒരു സീറ്റ് പോലും നിയമസഭയിൽ ജയിക്കാത്ത പാർട്ടിയാണ് BJP. ഒരു ലോക്സഭാ സീറ്റ് കിട്ടാത്ത പാർട്ടിയാണ് BJP. ഒരു മുനിസിപ്പാലിറ്റി ഒഴിച്ചോ രണ്ട് മുനിസിപ്പാലിറ്റി ഒഴിച്ചോ ഒരിടത്തും മുനിസിപ്പാലിറ്റികൾ ഭരിക്കാത്ത പാർട്ടിയാണ്. വിരലെണ്ണാവുന്ന പഞ്ചായത്ത് മെമ്പർമാരുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടിയും LDFും തമ്മിലാണ് പോരാട്ടമെന്ന് LDF convener പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഇവരുടെ 5 സ്ഥാനാർത്ഥികൾ മികച്ചതാണ് എന്ന് LDF convener പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഇവിടെ CPM-ഉം BJPയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ പരാജയപ്പെടുത്താനും കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാനും വേണ്ടി 69 സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത BJP ഇപ്പൊ പ്രത്യുപകാരം ചെയ്യാൻ ശ്രമിക്കുകയാണ്. BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറപ്പിക്കാൻ LDF കൺവീനറും LDFും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തകളിലൂടെ വ്യക്തമാകുന്ന കാര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും BJPയും തമ്മിലുള്ള ആ ബന്ധം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഇന്നലെ EP ജയരാജനെ തള്ളി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇന്നലെ EP Jayarajan 5 മികച്ച സ്ഥാനാർത്ഥികളാണ്, 5 പേര് BJPയുടെ 5 സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് EP Jayarajan പറഞ്ഞ കാര്യം മുഖ്യമന്ത്രി തള്ളി പറഞ്ഞില്ല. EP ജയരാജന്റെ പേര് പോലും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം ആ ഭംഗ്യം തരേണ ഇവിടുത്തെ മത്സരം LDF UDF ആണെന്ന് പറഞ്ഞു നിർത്തി. ഇവർ തമ്മിൽ ഒരാൾ BJPയെ സപ്പോർട്ട് ചെയ്യുന്നു, മറ്റൊരാൾ വളരെ ലൈറ്റായിട്ട് അതിനെ എതിർത്ത് പറയുന്നു. CPM BJP അന്തർധാര EP ജയരാജന്റെ വാക്കുകളിലൂടെ പുറത്തു വരികയാണ്. ഇത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ രാഷ്ട്രീയ ബാന്ധവം ഇപ്പൊ തുടരുകയാണ്. ഇവരെത്ര വിചാരിച്ചാലും കേരളത്തിലെ BJPയെ ഇത്തവണയും അക്കൗണ്ട് തുറപ്പിക്കാൻ കഴിയില്ല. കോൺഗ്രസിനെ തകർത്ത് BJPയെ ശക്തിപ്പെടുത്താൻ എത്ര വിചാരിച്ചാലും കേരളത്തിലോ ഇന്ത്യയിലോ CPM-ന് കഴിയില്ല. കേരളത്തിൽ ഇവർ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് തകരണം, കോൺഗ്രസ് തകർന്ന് BJP ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള വളമിട്ട് കൊടുക്കുകയാണ് EP Jayarajan ചെയ്യുന്നത്. ഒന്നീ അദ്ദേഹം ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹം EP Jayarajan ഉടനടി BJP ചേരുമെന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹം ഈ 5 പ്രഗത്ഭ സ്ഥാനാർത്ഥികളുണ്ടെന്നും അവർക്ക് വലിയ തോതിലുള്ള പരിവേഷം ചാർത്തിക്കൊടുക്കുകയും BJPയെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നതിന് അർത്ഥമെന്താണ്? LDF കൺവീനറാണ് EP Jayarajan. LDF convener BJPയെ മഹത്വവൽക്കരിക്കുക വഴി ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി കളയാമെന്ന് വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ സർവേകളും, ദേശീയ തലത്തിൽ നടക്കുന്ന എല്ലാ സർവേകളും തെളിയിക്കുന്നത് UDF 20-ൽ 20 സീറ്റ് നേടുമെന്നാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോഴാണ് CPM-ന് അങ്കലാപ്പ്. ഇന്നലെ AICCയുടെ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പേരെടുത്ത് അദ്ദേഹം മുഖ്യമന്ത്രി വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞത്, രാജ്യസഭയിൽ 1.5 വർഷമുള്ള KC Venugopal എന്തിനാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്? ആലപ്പുഴയിൽ മത്സരിക്കുന്ന KC Venugopal മത്സരിക്കാൻ തീരുമാനിച്ചതോടെ കയ്യിലുണ്ടായ കീശയിലുണ്ടായിരുന്ന ഒരു സീറ്റ് കൂടെ നഷ്ടപ്പെടുമെന്നുള്ള വേവലാതിയാണ് CPM. രാജ്യസഭയല്ലല്ലോ ഇവിടെ പുറത്ത്, ഇവിടെ ലോക്സഭയിലേക്കാണ് മത്സരം. ഡൽഹിയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നത് ലോക്സഭയിലെ സീറ്റുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാണ്ട് രാജ്യസഭയിലെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഞങ്ങൾ ഇത്തവണ പ്രധാനപ്പെട്ട നേതാക്കളെ, ജയസാധ്യതയുള്ള നേതാക്കളെ നിർത്തി മത്സരിപ്പിച്ച് കൂടുതൽ MP-മാരെ ലോക്സഭയിൽ എത്തിക്കാനുള്ള നീക്കമാണ്. ആ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് KC വേണുഗോപാലും ഭൂപേഷ് ബഗേലും അടക്കമുള്ള നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് ലോകസഭയിൽ കൂടുതൽ അംഗങ്ങളുണ്ടായി ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിക്കുമ്പോൾ തങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ള വേവലാതിയിൽ മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം വളരെ ദൗർഭാഗ്യകരമായി പോയി, വില കുറഞ്ഞതായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആലപ്പുഴയിൽ ഒരു കാരണവശാലും ഇടതു മുന്നണി ജയിക്കില്ല, അവരുടെ സീറ്റ് നഷ്ടപ്പെടുന്നു. കേരളത്തിലെ 20-ൽ 20 സീറ്റും UDF വിജയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഇന്നലെ നമ്മളെല്ലാവരെയും ഞടുക്കിയ ഒരു വാർത്തയാണ് സർവകലാശാല കലോത്സവത്തിൽ മാർക്കിടാൻ വന്ന ഷാജി എന്ന് പറയുന്ന ഒരാളുടെ ആത്മഹത്യ, വിധികർത്താവിന്റെ ആത്മഹത്യ.
ആ വിധികർത്താവിന്റെ ആത്മഹത്യയുടെ പിന്നിലുള്ള SFI ഗുണ്ടകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കലോത്സവം തന്നെ വലിയ തോതിലുള്ള ഗുണ്ട ആക്രമണങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അവിടെ വിധികർത്താവായി വന്ന ഷാജിയെ ഭീകരമായി മർദ്ദിച്ച് അയാളുടെ പേര് കേസ് കൊടുത്ത് അയാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുന്ന സ്ഥിതി വന്നപ്പോഴാണ് ഷാജി എന്ന് പറയുന്ന ആള് ആത്മഹത്യ ചെയ്തതെന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടുകാർ, അമ്മ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. SFI ഒരു കൊട്ടേഷൻ സംഘമായി കേരളത്തിൽ മാറുകയാണ്. ആ കൊട്ടേഷൻ സംഘത്തിന്റെ ഇരയാണ് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥും ഇപ്പോൾ ഷാജിയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അടിയന്തരമായി ഷാജിയുടെ കാര്യത്തിൽ കേസെടുത്ത് അന്വേഷിക്കാൻ ഗവൺമെന്റ് പോലീസ് തയ്യാറാകണം. കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ CAA കേസിലെ മുഖ്യമന്ത്രിക്ക് വേറൊരു കണക്കാണുള്ളത്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ കണക്കനുസരിച്ച് 835 കേസാണ് രജിസ്റ്റർ ചെയ്തത്. 629 കേസ് കോടതിയിൽ നിന്ന് തന്നെ ഇല്ലാതായി. 260 കേസിൽ 86 എണ്ണം പിൻവലിക്കാൻ സർക്കാർ സമ്മതം നൽകിയിട്ടുണ്ട്. അന്വേഷണ ഘട്ടത്തിലുള്ളത് കേവലം ഒരേ ഒരു കേസ് മാത്രമാണ്. ഈ നിയമപരമായ തുടർ നടപടികൾ നടക്കുന്നതും പിൻവലിക്കണമെന്ന അപേക്ഷ കിട്ടാത്തതുമായ ചുരുക്കം ചില കേസുകൾ മാത്രമാണ് നിലവിലുള്ളത് എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ വിശദീകരിച്ചത്. ആ നൂറുകണക്കിന് കേസൊന്നും അതല്ലാതെ നിലവിലില്ല. ഒരേ ഒരു കേസ് മാത്രമാണ്. ഗൗരവ സ്വഭാവമുള്ള മറ്റു കേസുകളും ഉണ്ട്. അത്രയേ ഉള്ളൂ.
നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. 2019-ലാണ് ഈ കേസ്. 2019-ൽ ഞാൻ ഈ പറഞ്ഞ പോലെ നൂറുകണക്കിന് പ്രതിഷേധം നടത്തിയ ആളുകളുടെ പേരിൽ ഇവർ കേസെടുത്തു. വളരെ റിഗ്രസ് ആയിട്ടുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. ഗവൺമെന്റ് വിചാരിച്ചാൽ ഈ കേസ്, ഞങ്ങളൊക്കെ കേസുകൾ പിൻവലിച്ചിട്ടുള്ള ആളുകളാണ്. എത്രയോ വേഗതയിൽ ഈ കേസ് പിൻവലിക്കാം. എത്ര 4 വർഷം കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ഇപ്പൊ ഈ കണക്ക് പറയുന്നത്. ഈ ചെറുപ്പക്കാരായ ആളുകൾ, ഈ കേസിൽ പ്രതിയായിട്ടുള്ള ആളുകൾ എത്രയോ ദിവസങ്ങളാണ് കോടതിയുടെ തിണ്ണകൾ കയറി ഇറങ്ങി നടന്നത്. ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല പല കേസുകളും. അപ്പോൾ കേസ് പിൻവലിക്കുന്നതിന്റെ നിയമമൊക്കെ ഞങ്ങൾക്കും അറിയാം. ഗവൺമെന്റ് വിചാരിച്ചാൽ പിൻവലിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ കേസുകളൊന്നും പിൻവലിക്കാതെ 2019 മുതൽ ഈ പ്രതിഷേധിച്ച ആളുകളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് കോടതി തിണ്ണകൾ കയറിയിറങ്ങാൻ അവരെ നിർബന്ധിച്ച് പ്രയാസം മുഴുവൻ അനുഭവിച്ചിട്ട് ചില കേസുകൾ പിന്നെ ഇപ്പോഴും കേസുകൾ പിൻവലിക്കുന്നില്ല. ഞാൻ എൻ്റെ കണക്കുകൾ പറഞ്ഞതാണ്. ഇത്ര പേരുടെ പേര് കേസെടുത്ത് ഓരോ പ്രദേശത്തെയും എൻ്റെ കയ്യിലുള്ള കണക്കുകളെക്കാൾ കൂടുതൽ ആളുകളുണ്ട്.
കേസിൽപ്പെട്ടവരെ അപേക്ഷ നൽകാത്തതുകൊണ്ടാണ് പിൻവലിക്കാത്തത്. അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു അപേക്ഷിച്ചാൽ മാത്രമേ ഉള്ളൂ? ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളാണ്.
സാധാരണഗതിയിൽ കേസ് പിൻവലിക്കാൻ അപേക്ഷ കൊടുക്കും.
അത് കിട്ടാത്തതുകൊണ്ടാണ് ബാക്കിയുള്ളത്.
അത് ഒന്നോ രണ്ടോ കേസിന്റെ കാര്യത്തിലായിരിക്കും. സാധാരണഗതിയിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷ നമ്മൾ എന്ത് ചെയ്യും? കളക്ടർ SP-ക്ക് കൊടുക്കും, റിപ്പോർട്ട് വാങ്ങിക്കും. റിപ്പോർട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ തീരുമാനമെടുത്തു. ചിലപ്പം റിപ്പോർട്ട് എഗൻസ്റ്റായി വന്നാൽ പോലും ഗവൺമെന്റ് പിൻവലിക്കും.
ഈ CAയുടെ കാര്യത്തിലെ ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതിനെ രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ഉപയോഗിക്കുന്നു എന്ന ആരോപണം ഇപ്പോൾ അങ്ങ് ഉന്നയിച്ചു. പക്ഷെ ഇക്കാര്യത്തിൽ കോൺഗ്രസിനൊരു മൃദു ഹിന്ദുത്വ സമീപനം അല്ലെങ്കിൽ നിലപാട് ഇടയ്ക്കെങ്കിലും ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസം PK Kunhalikutty തന്നെ പറയുകയുണ്ടായി. എന്താണ് അതിൽ അതിന്?
CAയുടെ കാര്യത്തിൽ എവിടെയാണ് ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചത്? ഈ സംഭവം ഉണ്ടായ അന്ന് മുതൽ ഞാനതിന്റെ സീക്വൻസ് മുഴുവൻ പറഞ്ഞത്. ഞാനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് സമരം ചെയ്യാം. ഒരുമിച്ച് ഞങ്ങൾ രക്തസാക്ഷി മണ്ഡപത്തിനോട് സമരം ചെയ്തു. നിയമസഭയിൽ ഒരുമിച്ച് പ്രമേയം പാസ്സാക്കി. ഈ നിയമത്തിനെതിരെ ആദ്യം കേസ് കൊടുക്കുന്ന ആൾ ഞാനാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു ഞാനാണ്. സുപ്രീം കോടതി കേസ് കൊടുത്തു, ലീഗ് കൊടുത്തു, DYFI പിന്നീട് കൊടുത്തു. ഞങ്ങളുടെയൊക്കെ കേസ് നിലനിൽക്കുക. ഈ കേസ് ഈ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെ സംസാരിച്ച ഗവർണറെ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ 25/1/2020 ഞാൻ സ്പീക്കർക്ക് കൊടുത്ത കത്താണ്. ഞങ്ങൾ എവിടെയാണ് മൃദുത്വം കാണിച്ചത്?
അല്ല, അതല്ല,
അങ്ങീ പറയുന്ന കേരളത്തിലെ ഒരു താങ്കളെ എടുത്ത നടപടികളാണ്. പക്ഷെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് അത്തരം ഒരു സമീപനം ഇത്ര തീവ്രമായ രീതിയിൽ ഇതിനോട് എതിർക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം പോലും മല്ലികാർജുൻ ഖാർഗെയോട് UP അധികാരത്തിൽ വന്നാൽ CAA പിൻവലിക്കുമോ എന്ന് ചോദ്യത്തിന് ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് ആലോചിച്ചിട്ട് പറയാം എന്നാണ് മറുപടി. അപ്പൊ അതിന്റെ സമീപനം വ്യക്തമല്ലേ? രണ്ടിടത്തും രണ്ട് സമീപനമാണ്.
രണ്ട് സമീപനമല്ല, ഒരു സമീപനം CAയുടെ കാര്യത്തിൽ ആദ്യം മുതൽ തന്നെ പാർലമെന്റിനകത്തും പുറത്തും നല്ല ശക്തമായ നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിനൊന്നും ഒരു സംശയവും വേണ്ട.
PK Kunhalikutty ഇന്നലെ പറഞ്ഞത് ഈ CAയുടെ കാര്യത്തിൽ മാത്രമല്ല, പലപ്പോഴും കോൺഗ്രസിന് മൃദുഹിന്ദുത്വ സമീപനമുണ്ട്. അത് ഞങ്ങൾ UDF-ൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലും ആ കാര്യം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. അക്കാര്യത്തിൽ എന്താണ് പറയുന്നത്?
അല്ല, ഇപ്പൊ ലീഗ് എടുക്കുന്ന നിലപാട്, ലീഗ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ധാരാളം പൊളിറ്റിക്കൽ പാർട്ടികൾ UDF-ലുണ്ട്. എല്ലാ പാർട്ടിക്കും ഒരേ നിലപാടായിരിക്കത്തില്ലല്ലോ കാര്യങ്ങളിൽ. കാരണം അത് എല്ലാ പാർട്ടിക്കും ഒരേ നിലപാടാണെങ്കിൽ പിന്നെ ഒരു പാർട്ടി മതിയല്ലോ. വ്യത്യസ്ത പാർട്ടികളുള്ള മുന്നണിയാണ് UDF, UPA. അപ്പം പക്ഷെ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് UPA ആണെങ്കിലും UDF ആണെങ്കിലും പ്രവർത്തിക്കുന്നത്. അപ്പം അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. BJP എതിർക്കുന്ന കാര്യത്തിൽ ഏതായാലും ഞങ്ങൾക്ക് പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
പക്ഷെ അതിൽ ലീഗിനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല.
കുഞ്ഞാലിക്കുട്ടി പറയുന്നത് പലപ്പോഴും കോൺഗ്രസിന് ഒരു
അതുകൊണ്ട് അതിൽ അക്കാര്യത്തിൽ ആ നിലപാടിൽ ലീഗിനെ വിശ്വാസത്തിലെടുക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ്?
ഏതാ ലീഗിനെ പൂർണ്ണമായി വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വിധത്തിലുള്ള തർക്കവുമില്ല. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഒത്തിരി മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചു, അതൊന്നും നടക്കില്ല. കേരളത്തിലെ UDF ഒരുമിച്ച് പോകും. ലീഗ് ഞങ്ങളുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്.
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കാര്യം, കോൺഗ്രസ് പലപ്പോഴും മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നുണ്ട്, അതിനകത്ത് ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്നാണ്. ആ കുഞ്ഞാലിക്കുട്ടിയുടെ ആ വാദത്തിൽ കഴമ്പുണ്ട്.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, ഒരു സംശയമില്ല.
ഈ UDF-ൽ എപ്പോഴെങ്കിലും ലീഗ് വിഷയം ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, ഉന്നയിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതാണല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, ഉന്നയിച്ചപ്പോഴൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ UDF-ൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റും.
ഈ രാജ്ഭവന് മുമ്പിൽ കഴിഞ്ഞ ദിവസം ഒരു ധർണ നടത്തി.
വൈദേകം
ഇപ്പൊ താങ്കൾ കോടതിയിൽ പോയി. അതിനപ്പുറമുള്ള എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട്, ഈ ചട്ടം വിജ്ഞാപനത്തിന്റെ ഭാഗമായിട്ട് ആലോചിക്കുന്നുണ്ടോ കേരളത്തിൽ?
അത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതിയെ ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ ആ കേസ് വരികയാണല്ലോ. അപ്പൊ ആ കേസ് നോക്കാം, ആ നോക്കിയിട്ട്
ഈ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടപ്പം അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് അത് തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി തന്നെയാണോ അങ്ങ് ഈ കാര്യം?
ഈ കഴിഞ്ഞ
അല്ല, ഞാൻ ഒരു പത്രത്തിൽ വന്ന റിപ്പോർട്ടല്ലേ പറഞ്ഞത്. അല്ലെങ്കിൽ അവർ പറയട്ടെ വൈദേകം റിസോർട്ട് അവരെടുത്തിട്ടില്ലെന്ന് പറയട്ടെ. രാജീവ് ചന്ദ്രശേഖറുടെ നിരാമയ ഹോട്ടൽസ് ആണ് ഈ വൈദേഹം റിസോർട്ട് എടുത്തിട്ടുള്ളത്. അതിന്റെ കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം ഓൺ ചെയ്തിരിക്കുന്ന കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ഒരു സോഫ്റ്റ് കോർണർ EP Jayarajan കാണിക്കുന്നത്. ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കമ്പനിയുടെ സിസ്റ്റർ കൺസേൺ ആണ് ഈ നിരാമയ എന്ന് പറയുന്ന റിസോർട്ട്. അവരാണ് വൈദേഹം എടുത്തിരിക്കുന്നത്. അത് എടുത്തത് കൊണ്ടാകാം തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് അദ്ദേഹം പറഞ്ഞത്.
EP ഇടപെട്ട് CPM vote തിരുവനന്തപുരത്ത് മറിക്കും എന്ന് പേടിയുണ്ടോ BJP?
അല്ല, അങ്ങനൊരു മൂവ് ഉണ്ടോ എന്നുള്ളതാണ് എനിക്കൊരു സംശയം. കാരണം ഈ നാലഞ്ച് സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് BJPക്കാർ പോലും പറയാത്തപ്പം EP Jayarajan വന്നേച്ച് അവർ 5 മികച്ച സ്ഥാനാർത്ഥികളാണ് എന്ന് പറയണമെങ്കിൽ അത് റീസൺ.
ഇന്നലെ മാത്രം 20 കോൺഗ്രസ് നേതാക്കളാണ് BJP-യിലേക്ക് പോയത്.
ഈ തിരുവനന്തപുരത്തെ
2 DCC പ്രസിഡന്റുമാർ, DCC general സെക്രട്ടറിമാരടക്കം 20 പേരാണ് ഇന്നലെ മാത്രം BJP-യിൽ ചേർന്നത് കോൺഗ്രസിൽ നിന്ന്. ഇത് ഈ കഴിഞ്ഞ ദിവസം പത്മ ചേർന്നു. ഇത്തരത്തിലൊരു BJP-യിലേക്കുള്ള ഒഴുക്ക് തടയാൻ KPCC അല്ലെങ്കിൽ കോൺഗ്രസ് എന്നുള്ള നിലയിൽ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവും?
കോൺഗ്രസിൽ നിന്ന് പ്രധാനപ്പെട്ട ആളുകൾ ആരും പോയിട്ടില്ല. ഇവിടെ എല്ലാ ദിവസവും സ്പെക്കുലേഷൻ നടക്കുന്നു എന്നുള്ളതല്ലാതെ കോൺഗ്രസ് പാർട്ടിയെ പുറത്താക്കിയതാണ് DC secretary എന്നുള്ളതല്ലാതെ ഇവിടെ പ്രധാനപ്പെട്ട ആരും പോകാനില്ല. അങ്ങനെ ആരും പോകുന്നുമില്ല.
ഈ പത്മജ വേണുഗോപാൽ പ്രധാനപ്പെട്ട ആളല്ല.
പോകുന്നവരെല്ലാവരും ഐ ഗ്രൂപ്പിന്റെ ആൾക്കാരാണ്.
ആരാ?
പോകുന്നവർ ഭൂരിഭാഗം ഐ ഗ്രൂപ്പുകാരാണ്.
ഇപ്പൊ പാർട്ടി ഗ്രൂപ്പില്ല, എല്ലാവരും ഒറ്റക്കെട്ടാ.
ഈ പത്മജ വേണുഗോപാൽ പോയി. പത്മജ വേണുഗോപാൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
അല്ല, പത്മജ വേണുഗോപാൽ പോയത് ദൗർഭാഗ്യകരമായി പോയി. പത്മജയെ പോലെ ഒരാൾ പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ കോൺഗ്രസിന്റെ ഈ ഇപ്പോ ഈ പ്രചാരണ സമിതിയുടെ ചുമതല കൂടെ ഉണ്ടല്ലോ. ഇത്തവണ ഈ ഇലക്ഷൻ പ്രചാരണത്തിന് AK Antony ഇറക്കുമോ?
കോൺഗ്രസിന്റെ പ്രചരണ രംഗം അദ്ദേഹം പൊതുവായി ഇപ്പോൾ പരിപാടികൾക്ക് പോകാറില്ല. തിരുവനന്തപുരത്ത് എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ അദ്ദേഹം വരാറുള്ളൂ. ആരോഗ്യപരമായ കാരണങ്ങൾ അദ്ദേഹം അങ്ങനെ വെളിയിലെങ്ങും പരിപാടിക്ക് പോകാറില്ല. ഇപ്പൊ ഞങ്ങൾ പരിപാടികൾ തീരുമാനിക്കുന്നേ ഉള്ളൂ നേതാക്കൾ.
പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് പരിപാടി ഉണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്തിന് വെളിയിൽ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് വന്ന ശേഷം
പുതുപ്പള്ളി ബൈ ഇലക്ഷനിലുണ്ടായിരുന്നു.
പുതുപ്പള്ളിയിലൊന്ന് സജീവമായിട്ടുണ്ടായിരുന്നു.
അത് മാത്രമേ വന്നുള്ളൂ. അന്ന് ഉമ്മൻചാണ്ടി മരിച്ചൊരു തെരഞ്ഞെടുപ്പായത്.
അല്ല, അതിനുശേഷം
ഇല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മകനൊക്കെ ഇവിടെ BJP കൊണ്ട് സ്ഥാനാർത്ഥിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ നിർത്തി ഇറക്കേണ്ടതല്ലേ?
അല്ല, അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറഞ്ഞല്ലേ. എന്ത് വേണം?
അപ്പൊ പത്മജ തൃശ്ശൂരിൽ പോയപ്പോൾ തൃശ്ശൂരിലേക്ക് മുരളിയെ സ്ഥാനാർത്ഥിയാക്കി മാറ്റി. അതുപോലെ AK Antony പത്തനംതിട്ടയിൽ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു.
അല്ല, ആരൊക്കെ പ്രചരണത്തിന് പോകണമെന്നുള്ള കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും.
ഈ KC വേണുഗോപാലിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, ലോക്സഭയാണ് പ്രധാനം. അപ്പൊ കോൺഗ്രസ് കാണുന്നത് രാജ്യസഭ അത്ര പ്രധാനമല്ല എന്നുള്ളതാണ്. കാരണം ഈ 4 സീറ്റ് കൂടി BJPക്ക് വന്നാൽ രാജ്യസഭയിൽ പല നിയമങ്ങൾ പാസ്സാക്കിയെടുക്കാനൊക്കെ BJPക്ക് എളുപ്പം കഴിയും ഇനി ഒന്നുകൂടി അധികാരത്തിൽ വന്നാൽ. അപ്പൊ രാജ്യസഭ അത്ര പ്രാധാന്യമില്ലാത്തതായിട്ടാണ് കോൺഗ്രസ് കാണുന്നത്.
ഇപ്പൊ അതിന്റെ കണക്കുകളുണ്ട്.
ഇപ്പൊ ആദ്യം ഏതായാലും ലോക്സഭയിൽ മോഡി ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് മറ്റു കാര്യം ആലോചിക്കാം.